Hello guys, welcome to my life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത്, കഴിഞ്ഞ ആഴ്ച ഞാൻ thalapathy vijayയുടെ the greatest of all time തിയേറ്ററിൽ പോയി കണ്ടായിരുന്നു. അത് തിയേറ്ററിൽ പോയി കണ്ടപ്പോഴത്തേക്കും അതിൻ്റെ review ഒന്നുമല്ല കേട്ടോ, അതിൻ്റെ കഥയൊക്കെ കഴിഞ്ഞ് ചത്തക്കിളിയുടെ ജാതകം പരിശോധിച്ചിട്ട് കാര്യമില്ല, അതൊക്കെ കഴിഞ്ഞ് അത് പോട്ടെ. അപ്പം ആ Cinema ഇങ്ങനെ തിയേറ്ററിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, ഇത് നല്ല കിടിലനായിട്ട് എടുക്കാൻ പറ്റുന്നൊരു കഥയാണ് ഇവന്മാർ നല്ല കാട്ടപരാധമാക്കി നമ്മുടെ മുമ്പിലേക്ക് പടച്ചു വിട്ടത്. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ ഒരു നിരാശയായിട്ടും ഒരു മോശം തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് കിട്ടിയെന്നുള്ള ഒരു സങ്കടം കൊണ്ടുമാണ് തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോയും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു മോശം ഹാങ് ഓവർ എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വിട്ടു മാറാതെ നിൽക്കുകയായിരുന്നു. എന്നെ സംബന്ധിച്ച് ഞാനൊരു Cinema ലവറാണ്. അത്യാവശ്യം ഹൈപ്പ് വരുന്ന എല്ലാ സിനിമകളും തിയേറ്ററിൽ പോയി കാണും, പിന്നെ പോസിറ്റീവ് വരുന്ന സിനിമകളും തിയേറ്ററിൽ പോയി കാണും. ഇങ്ങനെ കാണുന്ന സിനിമകളിൽ ഏതെങ്കിലും ഒരു Cinema എനിക്ക് മോശം എക്സ്പീരിയൻസ് സമ്മാനിച്ചു കഴിഞ്ഞാൽ ആ ഒരു മോശം ഹാങ് ഓവർ എന്നെ വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല സിനിമയുടെ തിയേറ്റർ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടണം. അത് വെച്ച് നോക്കുമ്പോൾ ഇന്നലെ എൻ്റെ ആ ഒരു മോശം ഹാങ് ഓവർ കംപ്ലീറ്റ്ലി തെറിച്ചു പോയി തലേന്ന്. കാര്യം ajayanterandammoshanamത്തിന്റെ തിയേറ്റർ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി ഗൈസ്. അത് കിട്ടിയപ്പോൾ എല്ലാം ഓക്കെ ആയി. ഇതാണ് ajayanterandammoshanam എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് എനിക്ക് പറയാനുള്ള ഒരു ഷോർട്ട് review. ഇത്രയേ ഉള്ളൂ. ധൈര്യമായിട്ട് കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി കണ്ടോ, കൊടുക്കുന്ന കാശ് മുതലാണ്. അത്രയേ ഉള്ളൂ. അതാണ് review. review പറയാൻ വേണ്ടി ചെയ്ത വീഡിയോ അല്ല. നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ സിനിമയുടെ, അതായത് ajayanterandammoshanamത്തിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 30 കോടിയാണ്. വെറും 30 കോടിക്കാണ് ഈ ലെവൽ സാധനം നമ്മുടെ മുമ്പിലേക്ക് അവന്മാർ എടുത്ത് വിട്ടേക്കുന്നത്. ഈ സിനിമയിലെ പല സീൻസ് കണ്ടാലും നിങ്ങൾക്ക് വാവ് എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും ഉള്ളിൻ്റെ ഉള്ളിൽ. ചില സീൻസിൽ അത് ഉണ്ടാകത്തുമില്ല, സിനിമയാണല്ലോ അങ്ങനെയാണ്. പക്ഷേ കൂടുതൽ സീൻസിലും അത് നമുക്ക് അനുഭവപ്പെടും. പിന്നെ അതുമാത്രമല്ല, ഈ സിനിമയുടെ 30 കോടി ബഡ്ജറ്റ്, ഈ 30 കോടിയും ടൊവിനോയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണമെന്നാണ് ഞാൻ പറയണത്. കാര്യം അമ്മാതിരി എഫേർട്ടാണ് ഈ മനുഷ്യൻ ആ സിനിമയ്ക്ക് വേണ്ടി എടുത്തേക്കുന്നത്. അതിനകത്ത് ഒരു ക്യാരക്ടറല്ല മണിയൻ. മണിയൻ നമ്മുടെ കൂടെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോരൂടെ, നമ്മുടെ കൂടെ വീട്ടിലേക്ക് പോരും, നമ്മുടെ തലയ്ക്കകത്തുണ്ടാവും ആ ക്യാരക്ടർ. അമ്മാതിരി ലെവലിൽ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് പുള്ളി ചെയ്തു വെച്ചേക്കുന്നത്. പിന്നെ വേറൊരു സംഭവം കൂടി പറയാം. മിന്നൽ മുരളിയുടെ തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സായി പോയതിൻ്റെ പേരിൽ ഒരുപാട് പേര് വിഷമിച്ച് കുറേ പോസ്റ്റുകളൊക്കെ ഇട്ട് ആ സമയത്ത് കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ ഓരോ വാർഷികം ഇങ്ങനെ നടക്കാൻ നേരത്ത്, അതായത് മിന്നൽ മുരളിയിലെ ഒന്നാം വാർഷികവും രണ്ടാം വാർഷികവും ഇങ്ങനെ നടക്കാൻ നേരത്ത് പലരും വന്ന് പറയും തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സായി പോയ പടം 2 വരെയാണെങ്കിൽ ഉറപ്പായിട്ടും പോയി കാണും. 2 വരെയൊന്നും കാത്തിരിക്കണ്ട, ഈ Cinema പോയി കണ്ടോ. ടൊവിനോ പലിശ അടക്കം നമുക്ക് ഒരു കിടു തിയേറ്റർ എക്സ്പീരിയൻസ് സമ്മാനിച്ചേക്കാണ്. ധൈര്യമായിട്ട് പോയി കണ്ടോ. review പറയണ്ട എന്ന് വിചാരിച്ച് ചെയ്ത വീഡിയോ, പക്ഷേ review പോലെ ആയിപ്പോയി കുറേ കാര്യം. എങ്കിലും ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് പോകാം. ചെറിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ ബാക്കി പെർഫോമൻസ് ആണ്. ജഗദീഷ്, സുരഭി, കൃതി, പിന്നെ ബേസിൽ എല്ലാവരും അവരവരുടെ റോള് കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും music, VFX, stunt, cinematography, direction എല്ലാം കിടു ലെവലാണ്. 30 കോടി ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ പീക്ക് ലെവൽ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. ധൈര്യമായിട്ട് പോയി കണ്ടോ. ഇനി ഈ 30 കോടി ബഡ്ജറ്റ് ഞാൻ ആദ്യം പറഞ്ഞ GOAT the greatest of all time thalapathy വിജയുടെ പടം, അതിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 400 കോടിയാണ്. അപ്പം 400 കോടി ബഡ്ജറ്റ് വന്ന ആ സിനിമയിൽ 200 കോടി നമ്മുടെ അണ്ണനുള്ളതാണ്. ആർക്ക്? thalapathy vijay അണ്ണനുള്ളതാണ്. അണ്ണൻ എന്തിന് 200 കോടി കൊടുക്കണം എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമൻറ്റ് ബോക്സുകളിലൊക്കെ നിരങ്ങുന്നത് കാണാറുണ്ട്. പക്ഷേ അണ്ണൻ 200 കോടി കിട്ടാൻ ഡിസേർവിംഗ് ആണ്. കാര്യം പുള്ളിയുടെ തലയ്ക്ക് ആ വില പുള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ തല ചുമ്മാ തിയേറ്ററിൽ കാണിച്ചാൽ മതി, കോടികൾ ഇങ്ങനെ വരും. അത് ക്രിയേറ്റ് ചെയ്ത് വച്ചേക്കണോണ്ട് തന്നെ 200 കോടിയല്ല അതിന് മേളിലും പ്രൊഡ്യൂസർമാർ കൊടുക്കാൻ തയ്യാറാകും. പുള്ളി വാങ്ങും, Cinema ചെയ്യും, സക്സസ് ആകുമോ ഇല്ലെന്നറിയില്ല. പക്ഷേ ബോക്സ് ഓഫീസിലൊരു കൊലപാതകം തന്നെ പുള്ളി സൃഷ്ടിക്കും. കേരളത്തിൽ ഈ ഗോട്ട് ഡിസ്ട്രിബ്യൂഷൻ എടുത്ത ഗോകുലം ഗോപാലൻ ചേട്ടൻ്റെ അവസ്ഥ എന്താകുമെന്ന് അറിയത്തില്ല. പക്ഷെ ബാക്കി സ്ഥലങ്ങളിൽ സൂപ്പർ സ്റ്റാറുടെ എന്താണെന്ന് നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. കാര്യം ഗോട്ടിന് വന്നേക്കുന്ന review എന്ന് പറയുന്ന ഡിസാസ്റ്റർ, നെഗറ്റീവ്, മിക്സഡ് റെസ്പോൺസ് ഒക്കെയാണ് പല സ്ഥലങ്ങളിലും. തമിഴ്നാട്ടിൽ തന്നെ അജിത് ഫാൻസും രജനി ഫാൻസും കൂടി ഗോട്ട് ഡിസാസ്റ്റർ എന്ന് പറയുന്ന ട്വിറ്ററിലൊക്കെ നല്ല ക്യാമ്പയിനിങ് ഒക്കെ നടത്തി ഭയങ്കര ഓളം ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഇടക്കുന്നൊക്കെ ഈ Cinema പല സ്ഥലങ്ങളിലും ലിയോനേക്കാളും മേളിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടപ്പോഴത്തേക്കും അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ തിയേറ്ററിൽ കണ്ട Cinema തന്നെയാണോ ഇങ്ങനെ പെർഫോം ചെയ്യുന്നതെന്നുള്ളത്. എന്തുവാടേ അവിടെയൊക്കെ നടക്കുന്നത്? അവിടെ വേറെ വല്ല യൂണിവേഴ്സ് വേണോ അത്? എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പം 400 കോടി ബഡ്ജറ്റ്, അതിൽ 200 കോടിക്കാണ് ആ Cinema മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. 200 കോടിയാണ് എൻ്റെ സാലറി ആണല്ലോ. ആ 200 കോടിക്ക് കംപ്ലീറ്റ് ചെയ്തേക്കുന്ന ക്വാളിറ്റി നമ്മൾ തിയേറ്ററിൽ കണ്ടതാണ്, അത് ഗോട്ടിൻ്റെ. അപ്പം കണ്ടപ്പോഴത്തേക്കും തോന്നിയത് പല പോരായ്മകളും തോന്നിയിട്ടുണ്ട്. VFX vice ആണെങ്കിലും പല പോരായ്മകളും. പക്ഷേ 30 കോടിക്കെടുത്ത ഈ സിനിമയിൽ അത്രമാത്രം പോരായ്മകളൊന്നും തോന്നുന്നില്ലടേ, പലതും നല്ല കിടിലനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സിനിമയുടെ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് 200 അല്ലെങ്കിൽ 400 കോടിയെ കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജിതിൻ ലാൽ എന്ന് പറയുന്ന ന്യൂ ഡയറക്ടറാണ്, പുള്ളിയുടെ ഫസ്റ്റ് പടമാണ്. അങ്ങേരി ഇവിടെ നിന്ന് അവതാർ ഇറക്കി വിടും 400 കോടി കൊടുക്കുകയാണെങ്കിൽ. അത്രയ്ക്ക് കഴിവുള്ള ടെക്നീഷ്യൻസ്മാരും ആക്ടേഴ്സും നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സും കൊണ്ട് സമ്പന്നമായിട്ട് വരുവാണ് മോളിവുഡ്. ഈ ആക്ടേഴ്സൊക്കെ പ്രത്യേകിച്ച് ടൊവിനോനെ പോലുള്ള ആക്ടേഴ്സ് കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യണം. ബിഗ് ക്യാൻവാസിലുള്ള ഇൻഡസ്ട്രീനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സിനിമകൾ ചെയ്യാനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഇൻഡസ്ട്രി ഹൈ ലെവലിലേക്ക് പോകും. അതുകൊണ്ട് ഇത്രയൊക്കെയുള്ളൂ പറയാൻ. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് തോന്നുന്ന അഭിപ്രായം എന്താണ്? കാര്യം മറ്റുള്ള ഇൻഡസ്ട്രികളിൽ കോടികൾ പൊട്ടിച്ച് കളഞ്ഞ് ഇറക്കി വിടുന്ന പടങ്ങളെക്കാൾ എത്രയോ ബെറ്ററാണ് നമ്മുടെ മോളിവുഡിൽ ചെറിയ ബഡ്ജറ്റിൽ വരുന്ന സിനിമകൾ. അതേക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അതുകൊണ്ടാണ് ഗോട്ട് ഞാനൊരു എക്സ്പെരിമെൻ്റ് അല്ലല്ല ആ എക്സാമ്പിളായിട്ട് എടുത്തത്. അതുകൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് ഗോട്ട് എന്ന് പറയുന്ന സിനിമനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി എടുത്തതല്ല, ഒരു എക്സാമ്പിളാണ്. അതുപോലെ ഒരുപാട് സിനിമകൾ നമുക്ക് വേണമെങ്കിൽ എടുത്ത് പറയാൻ പറ്റും. അപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. ajayanterandammoshanam ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ടോ. Bye bye.